പോകുന്നുണ്ട്.
അണ്ണു നമ്മുടെ അപ്പാപ്പനും പിള്ളേരായിട്ടുള്ള പ്രശ്നമൊക്കെ നമ്മൾ പറഞ്ഞു തീർത്ത് ഫുൾ കോംപ്രമൈസ് ചെയ്യാട്ടോ. ഇപ്പൊ നമ്മൾ
പറഞ്ഞേ പറഞ്ഞു തീർത്തെന്നൊക്കെ.
അതുകൊണ്ട് ഇനി
അതുകൊണ്ട് ഇനി ഇനി എന്ത് പ്രശ്നം ഉണ്ടാക്കാന്ന?
നമ്മള് നമ്മളൊക്കെ ഇപ്പൊ ഭയങ്കര സൗഹൃദ ബന്ധത്തിലാണ്. ഓ ഞാൻ ഇവിടെ നിന്ന് മാറിത്തരാണ്. ഞാനിവിടെ
സൗഹൃദം സ്ഥാപിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടാ.
ഞാൻ കൂടി മാറിക്കഴിഞ്ഞാൽ കറക്റ്റാ ഇവിടെ നിന്ന്.
ഇല്ലടാ നീ വരണ ഇവിടെ.
എന്ത് ഇവിടെ എന്ത് പ്രശ്നം?
അണ്ണുവിന് ഓർമ്മക്കുറവേക്കെ വന്നു തുടങ്ങിയേട്ടാ.
നമ്മള് തുടങ്ങിയ സ്ഥലം, നമ്മള് രൂപീകരിച്ച സ്ഥലം.
അതെ
ജോക്കി,
ആ
കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ പറ.
കഴിഞ്ഞ വട്ടം വന്നപ്പം ചേട്ടനെ ജോക്കിയെ ഇവിടെ കൊണ്ടുവരാനെല്ലാം നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം അപ്പൊ ഞങ്ങള് വെറുതെ അവിടെ അമ്മായിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്നത് കൊണ്ട് വെറുതെ വിളിച്ച് പ്രഷറാക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞങ്ങളൊന്നും അറിയിക്കാൻ. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് ആൾക്കാര് നമ്മുടെ ഇത് വിട്ട് വെളിയിലോട്ട് പോയിട്ടുണ്ട് ഇപ്പം.
ഓ ആരൊക്കെ?
ഒരു പത്ത് പതിനാല് പേരോളം വരും. ചേട്ടാ ഓരോരുത്തരുടെ പേര് പറയാൻ എന്തായാലും എനിക്ക് മടിയുണ്ട്. വഴിയെ വഴിയെ ആ എന്നെങ്കിലും തിരിച്ചു വരുമല്ലോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. പക്ഷെ എനിക്ക് ഇപ്പം തൽക്കാലം അവര് തിരിച്ചു വരുന്നില്ല എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പം എന്തായാലും ഇവിടെ എനിക്കിത് ഇവിടെ നമുക്കിത് ഇവിടെ ഇതാക്കാൻ പറ്റത്തില്ലല്ലോ. അതേ ചന്ദ്രനെയൊക്കെ പോലത്തെ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉള്ള സമയത്ത് നമുക്ക് അവരെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
അതില്ല അതില്ല അതില്ല.
അപ്പൊ നമ്മള് പണ്ടത്തെ പോലെ ഉഴപ്പിയ കാര്യങ്ങളൊന്നും നടക്കത്തില്ല
ഒരിക്കലും ഒരിക്കലും നടക്കത്തില്ല. ഇനി എന്തെന്ന് അറിയോ, സത്യം പറഞ്ഞ ഈ ജോലിയൊന്നും ചെയ്യാതെ ഇങ്ങനെ അമ്മായിയുടെ കാര്യം നോക്കി ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് മടുത്ത്
എനിക്ക്.
ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് ഫുൾ
സംസാരിക്കോടാ ഒരു മിനിറ്റ്.
പണ്ടത്തെ പോലെ നമുക്ക് ഒരു ഒരു ഇതില്ലേ, ഇത് അത് അതാണ് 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 ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്.
അപ്പം ഒരു കാര്യം, പണ്ട് ഞാനും ഇരുന്നത് പോലെ നമ്മൾ ഇന്നോട്ടങ്ങ് ഇരിക്കുക.
ഇരിക്കണം,
ഇരിക്കുക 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 ഇരിക്കുക, ഒരു പ്രശ്നം ഇരിക്കുക ഇരിക്കുക. ചന്ദ്രൻ ഇരിക്കും, ചന്ദ്രൻ ഇരിക്കാനെന്തോ ഇരിക്കും.
അപ്പൊ ഇനിയുള്ള കാര്യങ്ങൾക്കും തീരുമാനങ്ങൾക്കും ഒക്കെ ഇവിടെ ഒരാളൂടെ വേണം എനിക്ക്.
അതാരാ?
അതുണ്ടാവൂലേ ജോക്കി ഉണ്ടാവൂലേ?
ഓ ഞാൻ ഞാൻ ഞാനാണോ? ഉണ്ടാവും ഉണ്ടാവും.
അതാരാന്നോ?
ആ സോറി, ഞാൻ ഉണ്ടാവും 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 ഉണ്ടാവും.
ഓട്ടോറിക്ഷയൊക്കെ വരുന്നു.
അപ്പൊ
ഇതൊക്കെ ആരാടാ ഇതൊക്കെ?
സാറേ ഓട്ടമല്ല ഉണ്ട്.
ഓട്ടം വല്ലതും ഉണ്ടോന്നാ? കാർ ഫ്രണ്ടിൽ കിടക്കുമ്പോ നമ്മൾ ഓട്ടം നോക്കിക്കോ, എന്തൊരു തോട്ടാ.
കാറുണ്ട്, സോറി.
പോട്ടെ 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 ഓട്ടോ.
ഓട്ടോറിക്ഷയൊക്കെ വരുന്നത്.
ജോക്കി, നമ്മള് ആ, നമ്മള് കെ വി ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തായിരുന്നു.
കെ വി ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കുന്നതിന് മുന്നേ ഈ പോയവരൊക്കെ നമ്മള് പഴയതുപോലെ എല്ലാം റെഡിയാവും, എല്ലാം ഓക്കെ ആവും.
അപ്പം
അതാണല്ലോ നമ്മുടെ, അതാണ് എല്ലാം ശരിയാവുന്നതാണല്ലോ നമ്മുടെ ഹോപ്പ് എപ്പോഴും.
ആ എല്ലാം ശരിയാവും, എല്ലാം പോയവരെല്ലാം തിരിച്ചു വരും, എല്ലാം ശരിയാവും. തിരിച്ചു വരുന്നതിന് മുന്നേ നമ്മൾ വീണ്ടും ഇതിങ്ങനെ വീണ്ടും നമ്മൾ തളരാതെ നമ്മളിങ്ങനെ കെട്ടി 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 പോകും.
അതെ. റീബിൽഡ് ചെയ്യും.
പാസ്വേഡിന് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
ആ മനസ്സിലാവുന്നുണ്ട്. അപ്പം അത്രേ ഉള്ളൂ, അതിനകത്ത് വേറൊരു കാര്യമില്ല, വേറൊരു സംസാരമില്ല. അപ്പം ഫുൾ ഓൺ ഫുൾ പവർ ആണ്. അമ്മായിയുടെ കാര്യമൊക്കെ ഇനി അമ്മായി നോക്കട്ടെ. അമ്മായിക്ക് ടിൻഡർ എടുത്തു കൊടുത്തിട്ടുണ്ട്, ഇനി അമ്മായി അതിൽ ആരെങ്കിലും കണ്ടുപിടിക്കട്ടെ.
ആ ആരെങ്കിലുമൊക്കെ അവർക്കും ഞാൻ
ടിൻഡറാ?
ആരെങ്കിലും അവർക്ക് സുഖം കൊടുക്ക സുഖം കൊടുക്കണ്ടേ, അവർക്ക് അവർക്ക് ശുശ്രൂഷിക്കണ്ടേ?
ഞാൻ ഞാൻ ഞാനൊരു ഞാൻ ഞാനൊരു ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ ഏ, ജോഗി, പണ്ടത്തെ പോലെ കർക്കശ സ്വഭാവം ഒന്നും വേണ്ട ജോഗി.
ആ
ഇവിടെ നമുക്ക് പെണ്ണ് നമുക്ക്
അയ്യോ, ഞാൻ വന്നത് വെറുതെ വേറൊരു മനുഷ്യനായിട്ട് ആരുടെത്തേലും കർക്കശ സ്വഭാവം കാണിച്ചോ?
അല്ല, അങ്ങനല്ല, ഈ ഇവന്മാർക്കൊക്കെ പെണ്ണുങ്ങളുടെ ഒക്കെ കൂടെ നടക്കുന്ന സമയത്ത് ഒരു റിലാക്സേഷൻ ടൈമിലൊക്കെ അവന്മാരൊക്കെ അങ്ങനെ നടന്നോട്ടെ.
ആ
ഉം.
ആ അത് അത് വേണോ?
അവര് പി എ വെച്ചോട്ടെ ജോക്കി.
എനിക്ക് പെണ്ണില്ല ജോക്കി, എന്നെ മാത്രം ഒന്ന് സമ്മതിക്കുമോ
ആ, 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 എന്നെയും
ആശേ എടാ വേട്ടാവളെ, ആ പെണ്ണ് വന്നാ ജീവിതം തീർന്നൂണ അതിന്റെ അർത്ഥം.
ജോക്കി?
പക്ഷെ പി എ വെച്ചൂടെ ജോക്കി?
മനസ്സിലായോ?
ജോക്കി
എടാ നീ ഇപ്പോഴും ഈ നൂറ്റാണ്ട് ജീവിക്കുന്നേ ഉള്ളൂ. ഒരു ഒരു ഡേറ്റിനൊക്കെ പോയിട്ട്
എന്നെ മാത്രം സമ്മതിക്കുമോ എന്നാ? എന്നെ മാത്രം.
ആ, അതുകൊണ്ട് അത് പറ്റൂല. അ, അല്ല നമുക്കും കൂടെ.
ആണ്ടോ, ബാക്കി ബാക്കി ഗ്യാങ്ങിലുള്ളവന്മാർക്ക് പറ്റത്തില്ല.
എന്താ
ആ,
അണ്ണാ
അതാണ് പ്രശ്നം. ബാക്കി ആ ഗ്യാങ്ങിലുള്ളവന്മാർക്ക് പറ്റത്തില്ല.
ശരി എന്നാ.
ചന്ദ്രൻ ഉണ്ടോടാ പെണ്ണ്?
ഇല്ല
ഉണ്ട്. ഏ ഏ ആ,
ഇല്ലടാ.
അവനൊന്നുമില്ല, അണ്ടിയില്ലാത്തവനോടുന്ന് പെണ്ണ് കിട്ടാൻ. അപ്പം ആ അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഇതിപ്പം വാസുവിന് മാത്രം ഇപ്പൊ വേണോന്ന് പറഞ്ഞാ അത് കുറച്ച് പ്രശ്നമാണ്.
ഓക്കെ. ഓ ആ ഇതൊക്കെ പറഞ്ഞു.
ചന്ദ്രന്റെ ഒക്കെ കല്യാണമൊക്കെ കഴിഞ്ഞതാ ജോക്കി.
ദേ വാസുണ്ണ ഒരുമാതിരി ഒരുമാതിരി തമാശ പറയല്ലേ. നമ്മള് ഏ, എന്താ പറയാ, അണ്ണു ഇപ്പഴത്തെ വന്ന് കയറിയല്ലേ ഉള്ളൂ അണ്ണു.
ആ
നമുക്ക് കാര്യങ്ങളൊക്കെ പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കാം അണ്ണുവിനെ.
ആ മനസ്സിലാക്കാം വാസു. ഇപ്പൊ നമുക്ക് തൽക്കാലം വേറെ പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാം, മനസ്സിലായോ?
മനസ്സിലാക്കാം.
ഒറ്റയടിക്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളോടും ഞാൻ ജോക്കിയുടെ തലേ വെച്ചായിരുന്നില്ല ജോക്കി. എനിക്ക് കുറച്ച് കർശ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
അയ്യോ എല്ലാ കാര്യങ്ങളും എന്റെ തല വെച്ചിരുന്ന എനിക്ക് ആ ആ ആ ചെയ്തു തീർക്കാം.
ഓ അപ്പൊ അതിന്റെ ഇടയ്ക്ക് എനിക്ക് ഇങ്ങനത്തെ ചൈൽഡിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ള ടൈമില്ല.
ആരാ ഇതിപ്പോ എടുത്തിട്ട?
അതെ.
ഞാനാണോ എടുത്തിട്ട പെണ്ണിന്റെ കാര്യം?
എനിക്കിതിനോടൊന്നും സംസാരിക്കാനും ഉത്തരം പറയാനും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. എനിക്ക് ഗ്യാങ് പരമായി പല കാര്യങ്ങളും മുൻപോട്ട് നീക്കാനുള്ള പല പല പ്രവർത്തികളും ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും എനിക്ക്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഞാനാണിത്.
അന്യ ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വാസു, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ചന്ദ്രൻ ഇങ്ങോട്ടൊന്ന് വരൂ, ഒരു മിനിറ്റ്.
ആ
ചന്ദ്ര
എടേ ഇവനെ തലയ്ക്കാരിലും അടി വല്ലതും കൊടുത്തരാ ഞാൻ പോയ ഗ്യാപ്പി.
ഇത് അന്ന് വരുമ്പോഴാണ് കുറച്ച് ആള് കുറച്ച് വൾണറബിൾ ആവുന്ന മനസ്സിലായില്ലല്ലേ?
ചെലപ്പോ ഗംഗയാവും, ചെലപ്പോ ഗംഗയാവും, ചെലപ്പോ നീലകണ്ഠനാവും, ചെലപ്പോ മറ്റേ മറ്റേ ഇതാവും.
നമ്മളടുത്തൊക്കെ നമ്മളടുത്തൊക്കെ സ്ട്രിക്ട്
ഇതെന്താണിത്?
അത് നമ്മുടെ അടുത്തൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. അണ്ണുവിൻ്റെ അടുത്ത് അല്ലേ വൾണറബിൾ ആക്കാൻ പ- ആവാൻ പറ്റത്തുള്ളൂ.
അല്ല ഇവനല്ലേ പെണ്ണിന്റെ കാര്യം പറഞ്ഞേ, പിന്നെ ഇപ്പൊ വേറെ കാര്യം പറയുന്നത് എന്ത്?
പോയാൽ രാജേശ്വരി
അല്ല ഇവനല്ലേ നേരത്തെ പെണ്ണിന്റെ കാര്യം എടുത്തിട്ടേ.
അത് മനോ നല്ല ചെറിയ രീ- ചെറു ചെറു ഇടയ്ക്ക് ഇങ്ങനെ ഫ്ലക്ച്വേഷൻ വരും.
മനോനില ചെറിയ രീതിക്കല്ല, നല്ല രീതിക്ക് എന്തോ പറ്റിയിട്ടുണ്ടോ അവന്. ഇടയ്ക്കിടയ്ക്ക് കൊഞ്ചുന്ന എന്തിരി ആദ്യമായിട്ട് കേൾക്കുക, കോക്കി എനിക്ക് പെണ്ണ് വേണം കോക്കി.
വേണ്ട, വേണ്ട, മനസ്സിലായോ?
അതെന്തോ സാധനം?
ഒന്ന് ഞൊടിച്ചാൽ ഒന്ന് ഞൊടിച്ചാൽ
തമാശ അത് ഓരോരോ മെറ്റയാണ്, മാറി മാറി വരും അതിങ്ങനെ.
ഈ ഞൊടിക്കുന്നതിന്റെ ശബ്ദം കേൾക്കും,
അല്ലാതെ തലയ്ക്കൊന്നും ആരും അടിച്ചിട്ടൊന്നുമല്ലല്ലേ ചെറുക്കന്റെ.
ഏ, ആ, ഇല്ല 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 നമ്മള് സമ്മതിക്കുമോ എന്റെ തലക്കടിക്കാൻ?
അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അവനെ കുഴപ്പമില്ല,
നമ്മള് തറയെ വെച്ച ഉറുമ്പരിക്കും, തലയെ വെച്ച പേനടിക്കാറെല്ലാം കൊണ്ട് നടക്കണേ.
അവനെ കുഴപ്പമില്ല, പിന്നെ കുഴപ്പമില്ല,
ആ ഒരു സീനും ഇല്ല. ഉം.
പിന്നെ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് സീനില്ല. അപ്പൊ ഓക്കെ ആണ്, ഓക്കെ ആണ്.
ഓക്കെ അല്ലേ?
അപ്പൊ
അപ്പൊ വാസുട്ടാണ് നമുക്ക് പല പല പ്രശ്നങ്ങളും സോൾവ് ചെയ്യാം.
അമ്പിയ മൾട്ടി
ജോക്കി
അതാണ്ട കണ്ട വീണ്ടും. ആ പറ,
മാറി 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 അന്യനായി.
എനിക്ക് വിഷമം വരുന്നു,
എന്തിനാണ് വിഷമം?
എന്തിനായിരുന്നു
അറിഞ്ഞൂടാ.
എടാ
വാത്സല്യം കിട്ടാത്ത എന്താണോ വാസണ്ണ?
വത്സൻ
വത്സല, ഏത് വത്സല?
മത്സരം
വത്സയും വത്സനൊന്നും ഒന്നും അല്ല, വിഷമം വരുന്നു.
ഓ വത്സം കിട്ടാത്തോണ്ടാണെങ്കിൽ ചന്ദ്രൻ നിന്നെ സഹായിക്കും, പക്ഷെ വേറൊന്നിനും എനിക്ക് അറിയത്തില്ല. പറ, ബാക്കി പറ.
എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ജോക്കി. ഇങ്ങനെ നിന്ന് സമയം കളഞ്ഞാ എങ്ങനെയാ?
എടാ എന്ത് വാടാ ഈ കൊറേ കാര്യം വാസു, അത് പറ, എന്തുവായി കൊറേ കാര്യം?
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ? ഇനിയിപ്പോ ഇനിയിപ്പോ ബാക്കി കാര്യങ്ങൾ നോക്കണം. രണ്ട് മൂന്ന് വള്ളി എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ സോൾവ് ചെയ്യണം.
ആ ഞാൻ ഈ റിംഗ് ലൈറ്റും കത്തിച്ചിരിക്കുന്ന ഡ്രസ്സ് ഇട്ട് എന്നെ ഏതേലും മുക്കിന് പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാ വന്ന് വെടി വെച്ച് ഇറക്കിക്കൊണ്ട് വരാൻ ആരേലും ഉണ്ടോ ഗ്യാങ്ങിന്ന്?
കുറെ പ്രശ്നങ്ങളുണ്ട് ജോക്കി സിറ്റിയില്.
ഇല്ലാണ്.
നമ്മളുണ്ട്, നമ്മൾ മൂന്നുപേരും മതി അല്ലേ നമ്മള് മതി.
നമ്മളുണ്ട്. നമ്മളെ പിന്നെ എന്തിനു
ആ
ഒരു
നമ്മളെന്തിനാ?
എടാ ഡാ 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 മര്യാദക്ക്
ദേ
ഇതാ കണ്ടോ?
മര്യാദക്ക്.
ജോക്കി ജോക്കി
ദേ കണ്ടാ ആ ടൈമിങ് കണ്ടായിരുന്നാ? ആ ടൈമിങ് കണ്ടായിരുന്നാ?
ആ
ജോക്കി അതൊക്കെ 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 ദാ എന്റെ എന്റെ നെഞ്ചത്ത് തുള വീഴണം, എന്നാലേ നിങ്ങളെ പൊക്കത്തുള്ളൂ ഈ സിറ്റിന്ന്, മനസ്സിലായ?
ആ
സത്യം, കീരിയൊക്കെ ച- കീരി ഞാനൊക്കെ ചത്ത് വീഴണം.
ആ അങ്ങനാണെങ്കി അങ്ങനാണെങ്കി നമുക്ക് വള്ളിയൊക്കെ എടുക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാം, എന്നെ വല്ല ഗ്യാങ്ങിൽ നിന്നും കക്കൂസ് കഴിക്കാനെങ്ങാനും വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാ അന്നത്തോടെ ഞാൻ ഈ സിറ്റി വിടും, മനസ്സിലായോ?
ജോക്കി ഞാനൊരു കാര്യം പറയട്ടെ, ഈ
ആ
വാസണ്ണ ഒരു മിനിറ്റ് കൊണ്ട് തരാമോ
ചന്ദ്രനൊക്കെ ഈ ചന്ദ്രനൊക്കെ നിരന്ന് നിന്ന് കക്കൂസ് കഴിയതിന് ശേഷമേ ജോക്കിയായിട്ട് കഴിപ്പിക്കുള്ളൂ.
ആ എന്നാലും എന്നെ കഴിവിപ്പിക്കണം നിനക്ക്.
അണ്ണാ? ആ.
ഇല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരൂല്ല, മനസ്സിലായ?
അങ്ങനെ സിറ്റുവേഷൻ വന്നാൽ ജോക്കിക്ക് വരെ ചന്ദ്രൻ കളി വിട്ടടാ.
അണ്ണാ ഇന്നേ വരെ എന്റെ ഈ കൈകൾ ഒരു കക്കൂസ് കഴിവാൻ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അറിയാവോ? ആ ഭാഗ്യം എനിക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ട്.
അപ്പി ഇട്ടതൊന്നും ചന്ത എഴുതാത്തവനാണ് കക്കൂസ് എഴുതുന്നത്.
എനിക്ക്
എടാ പോടാ ഇറങ്ങി.
സത്യം സത്യം സത്യം.
അശ്ശോ ജോക്കി
അണ്ണാ
അയ്യാ നട തുടങ്ങി. എന്നെ എന്ത് പാടാ
തുടങ്ങി തുടങ്ങി
എന്തിനാ ഇങ്ങനൊക്കെ പറയുന്നേ?
പറയടാ. എടാ ഇതൊരു നമ്മള് നമ്മള് കുറച്ച് എന്നതാണ് ഇത് ആരാണ് ഈ കമ്പിയൊക്കെ ഉരുട്ടി വിഴുന്നത് ഇത്?
എന്തിന് കമ്പി
ഫെൻസ് ഇടിച്ചിട്ടവൻ.
ആ അപ്പൊ നമ്മള് കുറച്ച് എനർജറ്റിക് ആയിട്ട് നിക്കണം വാസൂട്ടൻ.
ചാടി ചാടി നിക്ക്, ചാടി ചാടി.
എനർജിക്ക് ഒരു കുറവും ഇല്ല, എനർജിക്ക്
ചാടി ചാടി നിക്ക അങ്ങോട്ട്.
ചാടി.
എനിക്ക് ഒരു
ഒരു കുറവുമില്ല, അത്രേ ഉള്ളൂ.
കുറവുമില്ല, ഒരു കുറവും. അപ്പൊ നമ്മള്
ഈ സിറ്റിയില് ഈ സിറ്റിയില് പുതുമേറുന്ന കാര്യങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ ഈ ഈ ഉറക്കം തൂങ്ങി താണ്ടി ഇത് ട്രക്ക് പോന്ന്.
അണ്ണു
ആ
പുതുമയാർന്ന കുറെ കാര്യങ്ങളുണ്ട് ജോക്കി ഈ സിറ്റിയില്.
അണ്ണാ ഈ തലയ്ക്കകത്ത് ഓളമുള്ളമാരല്ല വണ്ടി
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ
ഓട്ടിക്കുന്നത്, അതൊക്കെ ഗ്രൈൻഡിങ് ആണ് അതൊക്കെ.
ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറയട്ടെ ജോക്കി.
അതെ, ഞാൻ കുറെ ഗ്രൈൻഡ് ചെയ്തതാ, അറിയാവോ?
ആ
പണ്ട് പണ്ട് പുതുമ, ഇവിടുത്തെ മെയിൻ പുതുമ എന്താന്ന് പറഞ്ഞുതരാം.
ആ
പണ്ടൊക്കെ സിറ്റിയിൽ എവിടെ നോക്കിയാലും ആണുങ്ങളായിരുന്നു. ഇപ്പൊ എങ്ങനെയല്ല, സിറ്റിയിൽ ഓട്ടോ ഓടിക്കണതും തൊട്ട്
ആ ആ
സത്യം.
മണൽ വാരുന്നത് വരെ പെണ്ണുങ്ങളാ.
അതെ,
അതാണ് ഈ
എന്താണെന്നറിയോടാ
പുരോഗമിച്ചു.
സിറ്റിയിലെ ഈ സിറ്റിയിലെ ഏറ്റവും വലിയ പുതുമ എന്ന് പറഞ്ഞാൽ അതാണ്.
വാസൂട്ടാ പ്രശ്നം എന്താന്ന് പറഞ്ഞാ അതാണ് ഒന്നാമത്തെ പുതുമ.
അതെ, നമ്മുടെ
ആ,
ഇപ്പൊ പെൺ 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 പെണ്ണധി പെൺ പെൺ പെണ്ണധികാരം വന്നു.
ഗ്യാങ് ഹൗസിൽ മാത്രമാണ് ഇല്ലാത്തത്.
ആ രണ്ടാമത്തെ പുതുമ എന്ത്?
പെണ്ണ് അധികാരമല്ല, പെണ്ണുങ്ങളുടെ പ്രസൻസ് വന്നു,
ആ പ്രസ് ആ മനസ്സിലായി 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 മനസ്സിലായി.
പ്രസൻസ് വന്നു.
ആ
പിന്നെ പിന്നത്തെ രണ്ടാമത്തെ കാര്യം ജോക്കി, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചന്ദ്ര പറ.
ആ
ചന്ദ്ര
ചന്ദ്ര ഇനി അപ്പി ചന്ദ്രുട്ടൻ
ചന്ദ്ര
കത്തിയവൻ.
ഇവന്റെ ഷർട്ടും പാന്റും ഷൂസും ഒക്കെ കണ്ടാ ഇവൻ വലിയ അണ്ടിയാണെന്നാണ് വിചാരം.
ആ ഞാൻ പിന്നെ പറയാം ജോക്കി.
ഉം ഉം ഉം
പണ്ട് ജോക്കി പോയ സമയത്ത് സംസാരിക്കാൻ ഇവിടെ കുറെ പേര് നാട്ടില് പോണ ഏപ്പരാച്ചിയെയും ഏമ്പോക്കനോടും
കക്കൂസി പോവാനും എടുക്കാൻ പോലും സം ആ അണ്ണാ
എസ് അമ്പത് അറുപത്തൊന്നിലൊന്ന് വന്നേടാ,
സംസാരിക്കായിരുന്നു.
ഉം
അമ്പത് അറുപത്തൊന്നിലൊന്ന് വന്നേ. നമ്മളോട് നിപ്പുണ്ട്,
ഓക്കെ ഓക്കെ,
ഏ വഴി കാണുന്ന
പെട്ടെന്ന് പെട്ടെന്ന്.
ആ
ഏപ്പരാച്ചിയോടും അണ്ടനോടും മടകടനോടും എല്ലാം സംസാരിക്കായിരുന്നു.
അടകോടനം ആ
ആ ആ
ഇന്ന് അങ്ങനല്ല ജോക്കി. ജോക്കി ഈ തോർത്തും കഴുത്തേല് വെള്ളക്കോണാനും ചുമന്ന കോണാനും ഒക്കെ ഇട്ട് എവിടെയെങ്കിലും പോയി ഏതെങ്കിലും ഒരുത്തന്റെ അടുത്ത് ഏതെങ്കിലും ഒരുത്തന്റെ അടുത്ത് പോയി സംസാരിച്ചാൽ അവൻ നേരെ കൊണ്ടുപോകും കക്കൂസ് കഴിപ്പിക്കാൻ.
ഡാ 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 ഡാ.
കേറാ കൊണ്ടേന്ന് പറയും.
എടാ എന്നെ ഒരുത്തിനകത്ത് കക്കൂസ് കഴിപ്പിക്കാൻ കൊണ്ടുപോയാ ഞാൻ അന്ന് ഈ പരിപാടി നിർത്തും.
എന്റെ പൊന്നു ജോക്കി, അത് ഇവിടുത്തെ സത്യാവസ്ഥയാണ്, മനസ്സിലാക്കണം മനസ്സിലാക്കണം.
അങ്ങനെ കൊണ്ടുപോവൂല.
എന്നാ എന്നാ അണ്ണൻ ഇപ്പൊ തന്നെ നമ്മൾ കൊണ്ട് വിടാം നേരെ എയർപോർട്ടില്.
അപ്പൊ നമ്മള് നമ്മൾ സംസാരിക്കണ സമയത്ത് നമ്മള് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ആൾക്കാരുടെ അടുത്ത് കുറച്ച് മെതുവായിട്ടും ഇതൊക്കെ ആയിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്.
അത്രേ ഉള്ളൂ വാസു.
പണ്ട് അങ്ങനെയല്ലായിരുന്നു.
ഞാൻ എന്തിനാണ് ഈ വല്ലവരടുത്തും കയറി ചൂടാവുന്നേ? എനിക്കിത് ഭ്രാന്തോ?
അതെ അതെ, ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണു അവന്മാര് നേരെ കൊച്ചു പിള്ളേരൊക്കെയാണ്, കൈയും കാലും കെട്ട്.
എടാ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ,
ഉം.
ആ അല്ല അണ്ണുവിന്റെ നമുക്കറിയാലോ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത് ഇതല്ല, മനസ്സിലായില്ലേ?
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ അക്ഷര വിദ്യാഭ്യാസം ഇല്ലാതെ
ഉം.
ആ ഉം
നമ്മുടെ കൂട്ടത്തിൽ വന്നിട്ട് ബംഗാളി ബംഗാളിയായിട്ട് malayalm പഠിച്ച് malayalm malayalm അധ്യാപകനായിട്ട് സ്കൂളിൽ കയറാൻ പോകുന്ന നമ്മുടെ ബാബു എവിടെ?
ബാബു ഇതാ കല്ലുറക്കാൻ പോയിക്കണ. ഇന്ന് ഇന്ന് തിങ്കളാഴ്ച അല്ലേ പണിയുണ്ട്
മലയാള അധ്യാപകൻ അവനാ സ്കൂളിലെ.
അവനാണ് ആ സ്കൂളിലെ മലയാളം അധ്യാപകൻ.
അതെ, അതറിഞ്ഞില്ലേ? അധ്യാപകന്.
ഇതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല ജോക്കി, എനിക്ക് ഇതിനോടൊന്നും യോജിച്ചു പോകാൻ ഒരിക്കലും പറ്റത്തില്ല.
എനിക്ക് താല്പര്യമേ ഇല്ല.
അണ്ണാ. ഞാനവനൊരു അടിയായതാണ്, പിന്നെ ഒരു ധാരണ നിൽക്കുവാണ് ഇപ്പം. ഞാൻ എന്നെ പിന്നെ പി ടി സാറാക്കിയോണ്ട്
ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ
നീയാണോ
എനിക്കൊരു കുഴപ്പമില്ല.
ഞാനൊരു കാര്യം പറയട്ടെ
ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോന്നേ
ഞാൻ പി ടി ആണ്, പി ടി സാറാണ്.
ഞാനൊരു ഞാനൊരു കാര്യം പറയാം. അവിടെ അവിടെ പഠിപ്പീര് തുടങ്ങിയ വെളിയിൽ ആളെ വെച്ചിട്ട് ഞാൻ വെളിയിൽ നിന്ന് തീട്ടം വാരി മറ്റേ ബുക്കൊക്കെ ഇതിനകത്തോട്ട് എറിഞ്ഞ് പൊത്തിക്കും, വാടകയ്ക്ക് ആളെ വെച്ച്.
അറിയല്ലേ? ഓക്കെ ഓക്കെ അണ്ണാ സത്യം പറഞ്ഞാ അത് അണ്ണാ ഞാൻ കാര്യം പറയട്ടെ, അണ്ണൻ്റെ
വാസുട്ടൻ? അത് അത് ഞാനൊന്ന് ഉൾക്കടിക്കാന്നുണ്ട്, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അറിഞ്ഞാ മതി.
ഞാൻ ഒരു കാര്യം പറയാം.
വാസണ്ണ, ഞാൻ കാര്യം പറയട്ടെ, അണ്ണന്റെ പടമല്ല അതിനകത്ത് വേണം.
ജോക്കി അത് ജോക്കി അത് ഉദ്ഘാടനത്തിന് പോയ ഇല്ല, എന്റെ പടം ഒന്നും
പോയി പോയി എന്തോ
അണ്ണന്റെ ഡിമാൻഡ്, അണ്ണന്റെ ഡിമാൻഡ് എന്താണ്?
വേണ്ട എനിക്ക്. ആര് ഉദ്ഘാടനത്തിന് പോയാലും ആ പരിപാടി ആ പരിപാടി ഞാൻ കുളവാക്കും.
അയ്യോ.
ഓടാ അപ്പൊ അണ്ണ- അത് അണ്ണ അണ്ണനാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ താല്പര്യം.
ആര് ഉദ്ഘാടനത്തിന് പോയാലും പോയില്ലല്ലോ ആ പരിപാടി ഞാൻ കുളവാക്കും.
അപ്പൊ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല, എനിക്ക് എനിക്ക് അങ്ങനെയല്ല.
പിന്നെ
അല്ലെങ്കിൽ അവളോട് എന്നോട് വന്ന് സംസാരിക്കാൻ പറയണം. അവൾ എന്റെ എൻ്റെ അടുത്ത് ഇതുവരെ ഒന്നും വന്ന് സംസാരിച്ചിട്ടില്ല, ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ഏ ഞാൻ എത്ര വട്ടം ഞാനേ ഞാൻ ലാസ്റ്റ് ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് കേക്കണം, ഇതെല്ലാം പബ്ലിക്കലി പറയുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ പറയുക.
ആ ആ പറ.
ഉം.
ഞാൻ രാവിലെ എണ്ണീറ്റ് കഴിഞ്ഞാൽ ഹായ് സ്വീറ്റി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കും.
ആ ആ ആ
അപ്പൊ അവള് പറ ബേബി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുമായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ തുടങ്ങും. അങ്ങ് ഒരു ദിവസം അങ്ങനെ തുടങ്ങി. ഞാൻ സംസാരിക്കുമ്പോ വീഡിയോ കോൾ ചെയ്യും.
അങ്ങനെ അങ്ങ്
ഞാൻ ഫോണിൽ കൂടെ വാരി കൊടുക്കുമായിരുന്നു ദോശയൊക്കെ, വാരി കൊടുക്കുമായിരുന്നു, വാരി വാരി
വായി കൊടുക്കുമായിരുന്നാ?
വാരി
ആ വാരി കൊടുത്ത്, ആ
വാരി
വാരി വാരി വാരി
വാരി
കുഴച്ച്. ആ
ഫുഡ് ഫുഡ്
കൊടുത്ത്, ആ ആ സോറി
ഞാൻ ഫോണിൽ
food
കൂടോ
കൂടെ
food food.
ഫോണിൽ കൂടെ വാരി കൊടുക്കൂ. എന്തോ എന്റെ പൊന്ന് വാസുടെ, നീ എപ്പ എപ്പോഴാണ് ഈ കാ- ഒരു ഒരു ഇത്ര
എന്റെ അണ്ണു
അപവാദം
നിമിഷ
എന്തൊക്കെ
പറയല്ലേ ജോക്കി, എന്തൊക്കെയാ
ഞാൻ
എന്തൊക്കെയാ
പറയണേ,
കേട്ടത് അങ്ങനാടാ കുട്ടാ.
malayalm പറയു-
ആ അല്ല, ഞാൻ അങ്ങനാണ് കേട്ടത്.
എന്തൊക്കെയാ പറയണേ.
രാവിലെ സ്വീറ്റിന്ന് വിളിക്കും, ബേബിന്ന് വിളിക്കും, പിന്നെ വീഡിയോ കോൾ ചെയ്ത് വായി കൊടുക്കുന്നതാണ് ഞാൻ കേട്ടത്.
അയ്യോ അണ്ണാ, ഞാൻ അത് ഞാനല്ല.
ആരേലും വാ ആ എന്നിട്ട് ബാക്കി പറ, എന്നിട്ട് ബാക്കി പറ.
ഞാൻ വാരി കൊടുക്കുക ചെയ്യുമായിരുന്നു ഫോണിൽ കൂടെ.
ആ
ആ, എന്നിട്ട് എല്ലാം ഞാൻ അങ്ങനെ അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പാണ് എനിക്കത്, മനസ്സിലായ?
ആ ആ ആ
ഞാൻ അങ്ങനെ കൊണ്ടുപോയിക്കോ റിഹേഴ്സൽ അല്ലടാ കുണ്ണെ,
റിലേഷനാ?
എവിടെ കൂടെടാ കേക്കണത് ഈ
റിലേഷൻഷിപ്പ്.
അപ്പൊ റിലേഷൻ അണ്ണു റിലേഷൻ.
മൂലത്തിൽ കൂടെ കേൾക്കുന്നത്. ആ ആ അത്
അയ്യോ അയ്യോ, ഒന്ന് മലന്ന് വീഴുവോ ജോക്കി ഒന്ന്?
എടാ, അത് സുഹൃത്ത് ബന്ധം എന്നായിരിക്കൂടാ, സുഹൃത്ത് ബന്ധം എന്നായിരിക്കും.
അല്ല ജോക്കി, എന്റെ
ഫ്രണ്ട് റിലേഷൻഷിപ്പ്?
പിന്നെ
ലവർ ആയിരുന്നു. ഞാൻ ഇതൊക്കെ എനിക്ക് തുറന്നു പറയണം.
ഓക്കെ,
വാസൂട്ടൻ സിറ്റിന്ന് നമ്മുടെ എടാ നമ്മുടെ ഗാങ്ങിന്റെ മറ്റേ ഇത് എന്തുവായിരുന്നു, മറ്റേ രൂപകൽപ്പന ചെയ്ത് പാടിയിട്ടുണ്ടായിരുന്നു, നാമം ഒന്ന് നമുക്കൊന്ന് നമുക്ക് പെണ്ണില്ല.
കൺഫസിങ് ആണ്, കൺഫ അല്ല അണ്ണു, അണ്ണു ഇത്രയും നാളിവിടെ ഇത്ര നാളിവിടെ ഇല്ലായിരുന്നല്ല.
അതെ,
നമ്മൾ വിചാരിച്ച അണ്ണു മരിച്ചു പോയെന്നാ വിചാരിച്ചേ സത്യം പറഞ്ഞ.
ആ
അല്ല, ഉള്ള ഉള്ളല്ലോ പറയണമല്ല അല്ലേ അണ്ണാ? വാസണ്ണ,
എനിക്കങ്ങനെ ഒരു തോട്ടില്ലായിരുന്നു, ചന്ദ്രനുണ്ടായിരുന്നത്.
എടാ ചന്ദ്ര,
ചന്ദ്രന് മാത്രമാണ് കേട്ടോ അത്, ചന്ദ്രന് മാത്രമാണ്.
അണ്ണു
എടാ നീ, എടാ
അങ്ങനെയാണ് അവൻ പെണ്ണ് കെട്ടിയത് കൊച്ചുവരായത്.
അണ്ണു അല്ല അത്
ചന്ദ്
ഇതാടാ നിനക്ക് മറ്റേ വേട്ടാവളിയും ചെറുക്കൻ പുറകെ വിളിച്ചിട്ട് തന്താ തന്താന്ന് പറഞ്ഞു നടക്കുന്നേ.
അതെ അതെ, അപ്പൊ വിശ്വസിച്ചില്ലേ? ഇപ്പൊ വിശ്വസിച്ചില്ലേ?
അണ്ണു എനിക്കൊരു കൺഫസ് ചെയ്യാനുണ്ടായിരുന്നു.
തെളിവടക്കം കിട്ടിയില്ലേ?
അതെന്റെ ദത്തുപുത്രനാണ്.
ആ കൺഫസ് ചെയ്.
ദത്തെടുത്ത അണ്ണ.
ആ നമുക്കറിയത്തില്ലല്ലോ ദത്തപുത്രനാണോ മറ്റേ സ്വന്തം പുത്രനാണോ ഒന്നും.
അല്ല അണ്ണ, അത് വഴി കൂടി പോയപ്പോഴത്തേക്ക്
പിന്നെ നിനക്ക് അണ്ടിയില്ലാത്തോണ്ട് ദത്തപുത്രനായിരിക്കും, അത് നമുക്ക് അറിയാം. ആ എന്നിട്ട് ബാക്കി പറ, ബാക്കി പറ.
ഞാൻ പറയണ എന്റെ കഥ കേക്ക് നിങ്ങളാരും എന്റെ കഥേന്ന് ഡൈവേർട്ട് ആവല്ലേ
ആ ബാക്കി പറ വാസുട്ടാ,
Okay okay
please.
ബാക്കി പറ, ബാക്കി പറ.
okay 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 okay. ആ ഫോണിൽ കൂടെ ആ
ഉം അപ്പൊ എടാ കീരി, ഞാൻ വല്ല വിളിച്ച് പറയുവേ ഞാൻ. ആ ഞാൻ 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 കലിപ്പിലിരിക്കണേ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എവിടെ എവിടെ എവിടെ?
ജോക്കി.
ആ പറ.
ആ ആ അപ്പ ഞാൻ അങ്ങനെ ജീവിച്ച ഒരാളാണ് ജോക്കി.
ആ
ഊണിലും ഉറക്കത്തിലും എല്ലാത്തിലും
ആ
വാ സാർക്കെ,
ഏ ഞാൻ
എസ് ആർ കെ വാടാ.
ഇത് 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 അയ്യോ, ഇത് ആരാടാ ഇത്? മറ്റേ അപ്പെക്സ് പെയിന്റിന്റെ അപ്പെക്സ് പെയിന്റിന്റെ ബ്രാൻഡ് അംബാസഡർ വല്ലതും ആണോ?
ഇതാ എസ് ആർ കെ. ആ
എന്തോരം പെയിന്റാ മുഖത്ത്.
അണ്ണുവിന്റെ മുഖത്ത് തന്നെയായിരുന്നു കുറച്ച് ദിവസം മുന്നേ.
ആ പോലെ ആയിരുന്നു.
എടാ ഇതൊക്കെ ഞാൻ മാറ്റിയില്ലേ?
അങ്ങനെ ഉം, അ- അങ്ങനെ കൊണ്ടു
ആ അങ്ങനെ. ഇതേതാ ഈ വേട്ടവിളിയൻ?
ആ, അയ്യോ നമ്മുടെ നമ്മുടെ പൈ- അയ്യോ പറ
എന്നെ നിങ്ങൾ എന്തേലും ചെയ്യും.
അല്ലല്ല, വാസൂട്ടൻ വാസൂട്ടൻ വരൂ, വാസൂട്ടൻ വരൂ, വാസൂട്ടൻ വരൂ.
അല്ല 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 പറ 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 പറ.
എടാ എടാ എടാ
എന്റെ ശവത്തെ കൂടി കയറ്റിയാണ് വണ്ടി എടുക്കത്തുള്ളൂ. എന്റെ ശവത്തെ കൂടി കയറ്റി.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. പറയടാ പറയടാ. എടാ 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 അലമ്പാതടാ അലമ്പാതടാ, ഇറങ്ങി വന്ന് പറയടാ.
ആ പറ പറ.
ശവത്തെ കൂടെ.
നമ്മള് കേക്കുന്നുണ്ട്, അണ്ണുവാണ് ഒന്നും പറഞ്ഞിട്ട് കേക്കാത്ത.